നൂറ്റമ്പത്തൊന്ന് തരം വെറൈറ്റി ദോശകൾ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എന്നാൽ അങ്ങനെ ഒരു സ്പോട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കയറും മുന്നേ നിങ്ങളുടെ ദോശക്കൊതിയൻ ചങ്കിന് ഇതൊന്ന് മെൻഷൻ ചെയ്തിട്ടോ അവൻ ഒരുപാട് സന്തോഷമാവും. കൂടെ എന്റെ പേജും കൂടെ ഒന്ന് ഫോളോ ആക്കണേ. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യം ട്രൈ ചെയ്തത് ഇവരുടെ ഈ സ്പാനിഷ് മസാല എന്ന് പറയുന്ന ഐറ്റമാണ്. സ്വീറ്റ് കോണും ചീസും അങ്ങനെയുള്ള കുറെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇത്. അടുത്തതായിട്ട് ട്രൈ ചെയ്തത് ഈ കാണുന്ന അവരുടെ സ്പെഷ്യൽ ജീനി ദോശയാണ്. ഒരുപാട് സ്റ്റഫിംഗ് ഒക്കെ ഉള്ള ഒരു കിടിലൻ ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. സംഭവം ഞാനൊരു ദോശ കൊതിയനായതുകൊണ്ടാവാം ഈ ഒരു സാധനവും എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതും കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇവരുടെ ചിക്കൻ നൂഡിൽസ് ദോശ എന്നുള്ള സാധനം ഞാൻ ഇവരുടെ ലിസ്റ്റിൽ കാണുന്നത്. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചേട്ടോ. ചിക്കന്റെ ഫില്ലിങ്സും നൂഡിൽസ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു വെറൈറ്റി സാധനം. നല്ല മഴയൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് നമ്മളെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചെന്നിരുന്നത് നല്ല വെറൈറ്റി ദോശ, അത് നല്ല ചൂടായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നൂറ്റി അമ്പത്തൊന്ന് തരം വെറൈറ്റി ദോശകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഞാൻ ആകെ മൂന്നെണ്ണേ ട്രൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഐറ്റംസ് നിങ്ങളും കൂടെ വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കുറങ്കോണത്താണ്. കുറങ്കോണത്ത്.